എന്താടി രാവിലെ തന്നെ നിനക്ക് നിസ്കരിക്കൊന്നും വേണ്ടേ? എവിടേക്കടി ഇങ്ങോട്ട് വാടി. ഒരു ഉപ്പയും മോളും വന്നിരിക്കുന്നു. എട്ട് മണി വരെ അങ്ങനെ കിടന്നോളൂ. കോളേജിലത് മറക്കണ്ട.
മോളെ ഇബ്നു, ഒന്ന് വേഗം വാടാ.
ബസ് പോയി നിങ്ങൾ തന്നെ കൊണ്ടാക്കുമല്ലോ, അതിന്റെ അഹങ്കാരം ഓൾക്ക്.
നമ്മുടെ മോളല്ലേടി, അവളഹങ്കരിക്കട്ടെ.
നമുക്കൊരു മിലിറ്ററി എസ്കോട്ട് ഉണ്ടാകുന്നതിൽ താങ്കൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എക്സ് മിലിറ്ററി അല്ലേ, വലിയ കാര്യമൊന്നുമില്ല.
ഓ, ഞാനതങ്ങ് സഹിച്ചു.
ആ മതി മതി മതി, എനിക്ക് ഇവളെ കൊണ്ടാക്കിയിട്ട് വേണം പ്രതീക്ഷനെ കൊണ്ടുപോകാൻ.
പ്രതീഷിന്റെ ലീവ് കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, ഇന്റലിജൻസിലല്ലേ, എല്ലാം ഒരു കണക്കാ.
പട്ടെ പട്ടേ വണ്ടി പോട്ടെ.
മത്തായിയാപ്പിളെ മത്തിണ്ടാ?
മത്തി മാത്രല്ല, ചെമ്മീനുണ്ട്, അവലുണ്ട് മോളെ.
ഓൾക്കിഷ്ടം മത്തിയാ. ഞാൻ പാത്രം എടുത്തിട്ട് വരാം. ആ ഇക്ക വന്നല്ല.
അസ്സലാമു അലൈക്കും. ഇതെപ്പോ വന്നു?
വലൈക്കും സലാം.
ആ ഈ സമയത്താണ് ഊണ് കഴിക്കണേ.
രണ്ടു ദിവസമായിട്ട് വയറിനൊരു ഏനക്കേട്, അതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വെച്ചു.
പെങ്ങളുടെ കഴിക്കുന്ന കഴിക്കാനൊരു പൂതി, അതിനിപ്പോ ഈ കഥയൊന്നും വേണ്ട. ഇതാ വരുന്നക്ക.
എന്തായി നിന്റെ ഗ്രോസറി കടയുടെ കാര്യങ്ങളൊക്കെ?
ഇക്ക കട്ടനെടുക്കട്ടെ?
വേണ്ടേ ഈ ഊണിൻ്റെ മുകളിൽ.
ഗ്രോസറി ഷോപ്പ് മാത്രല്ലക്ക, മിനി സൂപ്പർ മാർക്കറ്റാ. അടുത്ത മാസം തീരുമെന്നാ പ്രതീക്ഷിക്കുന്നത്.
ഇൻഷല്ല. എന്നിട്ടെന്താ നിനക്കൊരു ഉഷാറില്ലാത്ത? ഫണ്ടിൻ്റെ പ്രശ്നം വല്ലതും?
ഏ അങ്ങനെയൊന്നും ഇല്ലേക്കാ. ഫണ്ടിന്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് എന്താ ഉള്ളത്? അത് ഈ വീടൊക്കെ ഒത്തിരി സെറ്റ് ചെയ്യാനുണ്ടക്കാ. സൂപ്പർ മാർക്കറ്റിൻ്റെ പണി ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഓളുടെ അഭിപ്രായം അത് തന്നെയാ.
അല്ല, ഇവള് പറയായിരുന്നു ഈ ഇട നീ ഇത്തിരി ഉഴപ്പാണെന്ന്.
ഹേയ്, അതൊന്നും അങ്ങനെ ഇല്ലേക്കാ, എല്ലാം അവളുടെ ഒരു തോന്നല.
ഒന്നുമല്ല ഇക്ക.
ഇൻഷല്ല, എല്ലാം നേരെ ആവട്ടെ.
അല്ലേക്കാ, നിങ്ങൾ ഇറങ്ങയ്യാ?
പോയിട്ട് ഇത്തിരി കാര്യമുണ്ട്. വാലിദേ, ഇജ്ജ് പുറത്തേക്ക് ഇറങ്ങണ്ട.
ഇല്ലേക്കാ, നിങ്ങൾ വണ്ടിയിലല്ലേ വന്നത്?
അല്ല, ഇക്ക് വണ്ടിയുണ്ട്. ഇബിനുവിനെ പിക്ക് ചെയ്യാൻ ഈ അല്ലേ പോവാറ്?
ആ, അവള് വന്നോളൂ.
ഒരു ഒരാങ്ങളായിട്ട് പറയാൻ കൊള്ളാത്തതാ, എന്നാലും പറയാ, നിങ്ങളുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് ഇക്ക. കടയുടെ പണി നടക്കണ കാരണം ഇത്തിരി സമയക്കുറവുണ്ടെന്ന് മാത്രം.
അൽഹംദുലില്ലാ. ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.
വലൈക്കും സലാം.
എങ്ങോട്ട് താങ്ങട് പാ, ഞാൻ കാണട്ടെ.
ഡേയ് പോയിരുന്ന് പഠിക്കടേ. എത്ര പ്രാവശ്യം പറഞ്ഞു പഠിക്കേ പഠിക്കേ പഠിക്കുന്നു.
താ, തരാനല്ലേ പറഞ്ഞത്.
ഈ വാർത്ത ഒന്ന് കണ്ടോട്ടെ. ആ ഇപ്പൊ സമാധാനമായില്ലോ.
താ.
ആഴ്ചയിൽ ഏഴ് ദിവസം കോളേജ് വെക്കണം. അവധി ദിവസമായി മനുഷ്യൻ കണ്ണും ചവടും തരും.
തള്ള രാത്രി എവിടെ കോളേജ്?
ഓ
പോ പെണ്ണവിടുന്ന്.
ഹായ് മാമ. മാമ, ഉപ്പ.
എന്താ മോളിത്? അൻസോ, ഓളകത്തേക്ക് കുട്ടിയെ.
ചെല്ലു മോളെ.
കടയൊന്ന് പച്ച പിടിച്ച് വന്നപ്പോഴാ അവൻ ഇങ്ങനൊരു ദുർബുദ്ധി. എന്നോ തീരുമാനിച്ചു ഉറപ്പിച്ചതുപോലെ കട മെഹറിൻ്റെ പേരിലാക്കിയിട്ട് ഇതിപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല.
അവൾക്ക് പതിനെട്ടാവാൻ കാത്തിരിക്കുകയായിരുന്നല്ലോ അവൻ.
നീ നീ എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞ് അവളൊന്ന് ആശ്വസിപ്പിച്ചിട്ട് പോ.
എന്നാ ആശ്വസിപ്പിക്കും? മറ്റുള്ളവരുടെ മുന്നിൽ നഷ്ടം മുഴുവൻ ഭാര്യയ്ക്കും മകൾക്കും. എനിക്ക് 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 നഷ്ടപ്പെട്ടത് എന്റെ കൂടപ്പിറപ്പിനെയാ.
എന്തപ്പ ഇത്? എന്താ ഇവിടെ നടക്കണേ? ഇതഴിയാത്ത ഓളെന്താ അന്യന്റെ മുന്നിൽ?
അന്യനൊന്നുമല്ല മാമ, ഓനും ഓളുടെ കൂടപ്പിറപ്പ് തന്നെ.
അന്നാ ഓൻ പറയട്ടെ, എന്റെ കുട്ടി പടച്ചോന് നിരക്കാത്ത കാര്യം ചെയ്തിനാന്ന്.
ഒരു ദിവസം അവൻ എന്നെ ഫോണിൽ വിളിച്ചു, കുറെ കരഞ്ഞു.
ഓ വയ്യടാ, എനിക്കിനിയും ഇത് താങ്ങാനാവുമെന്ന് തോന്നുന്നില്ല. സൽമയ്ക്കും മോൾക്കും വേണ്ടിയല്ലടാ ഞാൻ ജോലി പോലും രാജിവെച്ചത്. അവൾക്കൊരു ഉപ്പാൻ്റെ സ്നേഹം വേണ്ട സമയത്തല്ലടാ ഞാനിവിടെ വേണ്ടത്. എന്നിട്ട് എൻ്റെ മോള് എന്നോടൊരു അന്യനെ പോലെ.
എന്നിട്ടിപ്പോ ഇതിന് മാത്രം എന്താ ഉണ്ടായത് നിങ്ങൾക്കിടയില്?
ചേട്ടനറിഞ്ഞ ആ ദുബായ്ക്കാരൻ കുട്ടപ്പൻ്റെ വീട്ടിലെ വിശേഷം?
ഏത് കുട്ടപ്പൻ?
നമ്മുടെ കുരിശടിയുടെ അടുത്തുള്ള
ആ മനസ്സിലായി. എന്താ കാര്യം?
അയാളെ അയാൾക്കടെ ഭാര്യ എടുത്തിട്ട് പെരുമാറി.
അതെന്തിനാടാ?
അയാൾക്കൊരു മോളുള്ളത് അറിയോ?
ആ അറിയാം, എൻ്റെ മോളുടെ കൂടെ പഠിച്ചതാ പത്തില്.
അയാളെ കുട്ടീനെ പീഡിപ്പിച്ചെന്നോ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നോ പെമ്പ്രന്നത്തെ കണ്ടു വന്നെന്നോ ആകെ.
പഠിക്കുന്ന കുട്ടികളെ കുറിച്ചാണോ നിങ്ങൾ ഈ അനാവശ്യമൊക്കെ പറയുന്നത്? നിങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും, അവരെ ഭാവിയാണ് പോണത്.
ഒന്നുമല്ല പെങ്ങളെ, ഈ ദുബായ്ക്കാരും പട്ടാളക്കാരൊക്കെ വല്ലപ്പോഴും ലീവിൽ വരുമ്പോഴാണ് മക്കളെ കാണുന്നത്. മക്കളുണ്ടാവുന്ന മാറ്റങ്ങൾ അവരെങ്ങനെ ഉൾക്കൊള്ളുമെന്നൊന്നും പറയാനാവില്ല.
അവർ മാത്രമല്ല, വീട് വിട്ട് ദൂരെ പോകുന്ന പലരുടെ അവസ്ഥ അത് തന്നെയാണ് അല്ലേ?
എൻ്റെ ടീനമോള് എൻ്റെ കൺമുന്നിൽ വളർന്ന കുട്ടിയാ. എന്നാലെന്താ, അഞ്ചാം ക്ലാസ്സിലെത്തിയ ശേഷം എൻ്റെ മടിയിലിരിക്കാൻ ഞാൻ അവളെ സമ്മതിച്ചിട്ടില്ല. ഒരു പെണ്ണിന് കൊടുക്കേണ്ട കരുതലും ബഹുമാനം ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ അവളെ വളർത്തുന്നത്.
എന്താടി ഈ നേരത്ത്?
വയറുവേനയെന്ന് പറഞ്ഞ് പോന്നതാ.
അതിന് വയറുവേദന വരാനുള്ള ടൈം ആയിട്ടില്ലല്ലോ.
നിങ്ങളുടെ ഒരു തമാശ.
എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? മത്തിക്കറി കൂട്ടി ഉണ്ടാ പോണ ദേഷ്യമുള്ളോ?
അതിനാ രേഷ്മ മിസ് ചാവണം.
എന്താ ചക്കര, എന്തുണ്ടായേ?
ഓൾക്ക് ഞാൻ ഉപ്പാനെ കെട്ടിപ്പിടിച്ച് ബൈക്കിൽ വരുന്നത് കണ്ട അസൂയ. ഉപ്പ ആണാണ്, ഞാൻ പെണ്ണാണ്. കൊല്ലു ഞാനാ ജന്തുവിനെ. ഒരു ടീച്ചർ വന്നേക്കണു.
നിനക്ക് ഒറ്റയ്ക്ക് ഉണ്ണാൻ വയ്യേ? ഒക്കയ്ക്കും ഒരു ഉപ്പ. നിങ്ങൾക്കിത് എന്തിന്റെ കേടാ? അവൾക്കോ വെളിവില്ല.
വെളിവില്ലാത്ത ഉമ്മയ്ക്കാ കുറച്ചു ദിവസമായി ഓരോന്ന് പറഞ്ഞിട്ട്.
അവളെ ചെറിയ കുട്ടിയൊന്നല്ല, പ്രായപൂർത്തിയായ പെണ്ണാ.
മെഹറിന് അവൻ ഇബ്നു എന്ന് വിളിച്ചത് ഒരു മകനായി കണ്ടു തന്നെയാണ്. നാളേക്ക് തോളൊത്ത ചങ്ങാതിയായി.
മാമ, ഞാനിവിടെ നിന്നിരുന്നോട്ടെ.
മാമ, എന്റെ മോൾ.